ഹായ് ഫ്രണ്ട്സ്, കൃഷിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാളുടെ വീട്ടിലും ഒരു മുളക് തൈയെങ്കിലും ഇല്ലാതിരിക്കില്ല. ഒരേ ഇനത്തിൽപ്പെട്ട മുളക് തൈകൾ തന്നെ ചിലപ്പോൾ ഒരുപാടുണ്ടാവും. കൂടാതെ വിവിധ തരത്തിലുള്ള വെറൈറ്റീസ് മുളക് തൈകളും ഇഷ്ടം പോലെ ഉണ്ടാവും പല വീടുകളിലും. ചില മുളക് തൈകൾ കായ്ച്ചു തുടങ്ങിയ ഇല കാണാത്ത രീതിയിൽ കായ്ക്കുകയും ചെയ്യും. ഇത് നമ്മൾ ഈ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഓരോ ദിവസം ഓരോ കറിയിൽ പൊട്ടിച്ചിടും അല്ലേ? എന്നാലും ഒരുപാട് ബാക്കിയുണ്ടാവും. ഇന്ന് അത്രയും കുറെ മുളക് വെച്ചിട്ട് നമുക്ക് ഇന്നൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ? നമ്മുടെ വെള്ളക്കാന്താരിമെന്നാണ് ഞാനിന്ന് മുളകുകളൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. ഒരു 10-20 മൂത്ത മുളകാണ് നമുക്ക് വേണ്ടത്. മഴക്കാലത്ത് നമുക്കറിയാം ഒരുപാട് വില കൊടുത്തിട്ടാണ് നമ്മൾ മീനൊക്കെ വാങ്ങുക. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ പല വയറിന് പല അസുഖങ്ങളും മറ്റും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ പൈസ ചെലവ് കൊടുത്തിട്ട് നമ്മൾ മീൻ വാങ്ങി വയറ് കേടാക്കാതെ നമ്മുടെ മുറ്റത്തുള്ള പച്ചമുളക് വന്ന് ഒരു 10 പച്ചമുളക് പൊട്ടിച്ചൊരു കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ എന്തൊരു സന്തോഷമുണ്ട് നമുക്ക്. മൂത്തതും പഴുത്തതും ഒക്കെ ആയിട്ട് ഒരു 10-20 എണ്ണം ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചെറിയ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ഈ വീഡിയോയ്ക്ക് ലൈക്കും തരണേ. ഇനി മുളക് ഉപയോഗിച്ചിട്ട് കറി ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ എത്ര നന്നാക്കി ഉണ്ടാക്കിയാലും മുളക് വെച്ചിട്ടല്ലേ കറി ഉണ്ടാക്കുന്നത്, അതിന്റെ ടേസ്റ്റ് ഇത്രയും ഇല്ലെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളത് ഉണ്ടാക്കി കഴിച്ചു നോക്കിയെങ്കിൽ അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കത് ഉണ്ടാക്കി നോക്കാം. വീട്ടിലത്തെ പുളി തന്നെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് നമ്മുടെ കുഞ്ഞു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് പെരുംജീരകം കൂടി പൊടിച്ചിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി കുറച്ചുണ്ടെങ്കിലേ നമ്മൾ എരിവായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവുള്ളൂ. പെരുംജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നല്ല ജീരകമല്ല കേട്ടാ, വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതൊരു ടീസ്പൂണ് മതി. അത് പൊടിച്ചെടുത്തിട്ട് നമുക്കിത് ഇത്ര പോലെ എടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പൊട്ടിച്ചെടുത്തിട്ടുള്ള മുളക് ഇതിലേക്ക് ചേർക്കാം. മുളക് പൊളിച്ചിടുന്നതാണ് കൂടുതൽ നല്ലത്. ഞാനിത് കൈ എരിവേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്തിട്ടാണ് ചെറിയ പീസാക്കിയിട്ടാണ് ഇടുന്നത്. ഈ കറിയിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കില്ല കേട്ടാ. മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കളറൊക്കെ മാറും കറിയുടെ. പച്ചമുളകിന്റെ എരിവ് തന്നെ അത്യാവശ്യത്തിന് ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് അതിൽ കൂടെ ചേർക്കാം. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് അതൊന്ന് നന്നായി വേവിച്ച് വറ്റിച്ചെടുക്കാം. ഒരു പകുതി തേങ്ങയാണ് ഞാൻ കറിയിലേക്ക് എടുക്കുന്നുള്ളൂ. അത് നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ ഒന്നാം പാലാണ് നമ്മൾക്ക് കറിയിൽ ഒഴിക്കേണ്ടത്. ഇനി വേണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അത് പിഴിഞ്ഞ് വെക്കുകയാണെങ്കിൽ രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ട് അതിൽ പുളി പിഴിഞ്ഞതിന് ശേഷം നമുക്ക് മുളക് അതിൽ വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ കറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ പുളിഞ്ചിയൊക്കെ വെക്കുന്ന പോലെ കുറച്ച് കറി ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് കറി ഒഴിച്ചത് കഴിക്കേണ്ട ആവശ്യമില്ല ഇതിന്.
ഇനി വീട്ടിൽ അംഗസംഖ്യ കൂടുതലുള്ളവർക്ക് കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത സാധനങ്ങളുടെ അളവ് കൂട്ടിയെടുത്താൽ മതി. മല്ലിപ്പൊടി 2 ടീസ്പൂണോ 3 ടീസ്പൂൺ എടുക്കുക. അതേപോലെ മുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ ചേർക്കുമ്പോൾ ഒരു തേങ്ങയോ 1.5 തേങ്ങയോ ഒക്കെ നമ്മൾ തേങ്ങാപ്പാലെടുത്ത് ചേർക്കുകയും ചെയ്യുക. ഇനി ഒന്ന് വറവിട്ട് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. നമ്മൾ എന്നും വെക്കുന്ന കറികൾ ഇങ്ങനെ കഴിക്കാതെ നമ്മൾ ഇതേപോലെ പഴയ നാടൻ കറികളുണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇങ്ങനത്തെ നാടൻ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നാടൻ കറികൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മൾ ആരോഗ്യം കേടുവരില്ല എന്ന് മാത്രമല്ല, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. എപ്പോഴും ഫാസ്റ്റ് ഫുഡിന്റെ പിറകെ പോവാതെ നമുക്ക് ഇടയ്ക്ക് പഴമയിലേക്കൊന്ന് മടങ്ങും വേണം കേട്ടാ. ഇനി കറിയൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ഉണ്ടോന്ന് തൊട്ട് നോക്കാം. ഈ കറി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പുറത്തുനിന്ന് വാങ്ങുന്ന വലിയ മുളക് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കാന്ന് വിചാരിക്കരുത്. നല്ല മൂത്ത് നല്ല എരിവുള്ള ചെറിയ മുളകുകൾ ഇതിന് ഉപയോഗിക്കാൻ.